ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ എവിടെയുള്ളത് നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മൾ സ്വന്തം മിഠായി തെരുവ്. കൊതിയൂറും ഹൽവ കിട്ടുന്ന നമ്മൾ സ്വന്തം മിഠായി തെരുവ്. ഇവിടെ ഹൽവ മാത്രമല്ല കേട്ടോ, പല ജാതി ഐറ്റംസ് ഉണ്ട്. പേര് മിഠായി തെരുവാണെങ്കിലും ഡ്രസ്സും ചെരുപ്പുമാണ് കേട്ടോ ഇവിടെ മെയിൻ. പല പല ഓഫേഴ്സിൽ ഇവിടെ സാധനങ്ങൾ കിട്ടും കേട്ടോ. 200 രൂപ മുതൽ ബാഗൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ കട കണ്ടോ, ഏതെടുത്താലും 25 രൂപ. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? പക്ഷെ ഞാൻ വന്നത് ഹൽവക്കോ ബാഗിനോ ഒന്നല്ല കേട്ടോ. കുറച്ച് ഡെയിലി വെയർ ഡ്രസ്സ് എടുക്കണം, അതും തപ്പി നടക്കാട്ടത്. മൂപ്പരെ കണ്ടോ, വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സ്റ്റൈലാക്കിയതാ. നിങ്ങളെല്ലാരും മിഠായി തെരുവ് വന്നിക്കണോ? വന്നില്ലെങ്കിൽ കാലിക്കറ്റ് വന്നാൽ എന്തായാലും വരണം കേട്ടോ, ഇവിടെ അടിപൊളിയാ. അങ്ങനെതാ നമ്മൾ സ്ഥലത്തിട്ടോ. കൊറേ തപ്പി പിടിച്ച് നമ്മളൊരു ഷോപ്പിലെത്തിട്ടോ. കാര്യമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, എനിക്കുള്ളതല്ലേ. അവസാനം തെരിച്ചിന്റെ ഇടയിൽ ഒന്ന് രണ്ടെണ്ണൊക്കെ സെലക്ട് ചെയ്ത്. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.